പ്രശസ്ത ചലച്ചിത്ര നടനും മുൻ രാജ്യസഭാ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ തന്റെ സുഹൃത്തായ ശ്രേയസുമായി വിവാഹിതരായത് ഈ അടുത്തായിരുന്നു. ഇരുവരുടെയും വിവാഹം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ ഇവരുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. മലയാള സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക എല്ലാ നായിക നായകന്മാരും ഇവരുടെ വിവാഹത്തിനായി എത്തിച്ചേർന്നിരുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയാസിൽ ഇരുവരുടെയും വിവാഹ വാർത്തകൾ വളരെയധികം വൈറലായിരുന്നു. വിവാഹത്തിന് ഒരുക്കങ്ങൾ മുതൽ വിവാഹ റിസപ്ഷൻ വരെയുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയും ചെയ്തു. വിവാഹശേഷവും ഇവരുടെ വിശേഷങ്ങൾക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമാണ് ഭാഗ്യ സുരേഷിന്റെ ഭർത്താവായ ശ്രേയസ്. സുരേഷ് ഗോപി രാധിക ദമ്പതിമാരുടെ മൂത്ത മകളാണ് ഭാഗ്യ സുരേഷ്. ഭാഗ്യയെ കൂടാതെ ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, ഭവാനി സുരേഷ് എന്നിവരും പ്രിയതാരത്തിന്റെ മക്കളാണ്. ഇപ്പോൾ ഭാഗ്യ സുരേഷിന്റെയും ഭർത്താവ് ശ്രേയസിന്റെയും മറ്റു ചില വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും ഒരു റിസോർട്ടിൽ താമസിക്കാൻ എത്തിയതാണ്. ഇവർക്കൊപ്പം സഹോദരങ്ങളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷുമുണ്ട്. ശ്രേയസും ഭാഗ്യയും ചേർന്ന് കേക്ക് മുറിക്കുന്നതും ഇരുവരും പങ്കിടുന്നതും വീഡിയോയിൽ കാണാം. കാസ്റ്റിൽ വുഡ്സ് എന്ന വട്ടവടയിലെ ഒരു മനോഹരമായ റിസോർട്ടിലാണ് ഇരുവരും തങ്ങളുടെ ഒഴിവ് സമയം ചെലവഴിക്കാനായി എത്തിയത്. ഏതായാലും ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവരുടെ വീഡിയോസാണ് വലിയ രീതിയിൽ വൈറൽ. കേക്ക് മുറിക്കുന്ന വീഡിയോ പങ്കുവെച്ചതുകൊണ്ട് തന്നെ പലരും കമൻസിലൂടെ ചോദിക്കുന്നത് എന്താണ് വിശേഷം എന്നാണ്. എന്നാൽ അതിനൊന്നുമുള്ള ക്യാപ്ഷൻ അവർ നൽകിയിട്ടില്ല. ഇനി എന്തെങ്കിലും വിശേഷമുണ്ടോ എന്നറിയാനാണ് ഇപ്പോൾ ആരാധകരും കാത്തിരിക്കുന്നത്.